മസ്ദർ ആർട്ട് ലിറ്റ് വിദ്യാർത്ഥി ഫെസ്റ്റ് സഫറെ നൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭംഗിയായി സമാപിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ടോളം മത്സരങ്ങളിലായി നൂറ്റി പതിനൊന്ന് മത്സരാർത്ഥികൾ ആവേശഭരിതമായി മാറ്റുരച്ചു. ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ ടീം ഗമരിയ ഒന്നാം സ്ഥാനവും ടീം ഷംസിയ രണ്ടാം സ്ഥാനവും ടീം നജ്മിയ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പരിപാടിയുടെ സമാപന സമ്മേളനത്തിൽ അമീൻ ശരിയ അലി ബാഫക്കി തങ്ങൾ അധ്യക്ഷനായിരുന്നു. ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ജൗഹർ സാദാത്ത് സയ്യിദ് യാസിൻ മുത്തുക്കോയ രാമന്തളി തങ്ങൾ, സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ മുച്ചിക്കൽ, സയ്യിദ് ഹസൻ ബുഹാരി തങ്ങൾ വാരണാക്കര, സയ്യിദ് മറൂഫ് ജിഫ്രി തങ്ങൾ കല്ലടിക്കോട്, സയ്യിദ് സലാഹുദ്ദീൻ ബുഹാരി തങ്ങൾ വാരണാക്കര, സയ്യിദ് അബ്ദുൽ സലാം തങ്ങൾ വെട്ടിച്ചിറ, സയ്യിദ് അബ്ദുറൌഫ് തങ്ങൾ, സ്വാലിഹ് ഉസ്താദ് കരിപ്പോൾ, ഉമർ അലി സഖാഫി അങ്കമാലി എടപ്പുലം, അലിക്കുട്ടി ഫൈസി കരിപ്പോൾ, തോഫീഖ് സഖാഫി ഷൊർണൂർ, അലി അഹ്സനി കാവനൂർ, അബ്ദുൽ ബാസിൽ സഖാഫി നാട്യമംഗലം, അഷ്റഫ് നെയ്യത്തൂർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ വൈവിധ്യപൂർണ്ണമായ പ്രകടനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ ഫെസ്റ്റിനെ സജീവമാക്കി. News bureau, Valanchery.